That the host of the FIFA World Cup 2034 will be Saudi Arabia.
Okay, 2034 football world cup നടക്കുന്നത് അല്ലെങ്കിൽ നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യ എന്ന രാജ്യത്തിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഫിഫ സംഘാടകർ. അപ്പോൾ ആ വാർത്തയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇനി ഇത് കണ്ടതോട് കൂടിയിട്ട് സംഘപരിവാരങ്ങൾക്കൊക്കെ ആകപ്പാടെ പരവശമടിച്ച് കുരുപൊട്ടി പരിഭ്രാന്തി ഇളകിയിട്ട് ഇപ്പോൾ അവരുടെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരുന്നില്ല. കാരണം അസൂയ മൂത്തതാണ്, വേറൊന്നും തന്നെയല്ല. പിന്നെ ഇപ്പൊ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോൾ നടന്നല്ലോ, വേൾഡ് കപ്പ് ഖത്തറിൽ. ഇത് നടന്ന സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞത്? മുഴുവൻ മുസ്ലിം വിരോധികൾ ഒന്നിച്ച് കെട്ടൂരി വിട്ടിരിക്കുകയായിരുന്നു അനാവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇന്ത്യ ഒട്ടുക്കുണ്ടായിരുന്നു, കേരളത്തിൽ പിന്നെ പ്രത്യേകം പറയും വേണ്ട. ഒരുപാട് അസൂയാലുക്കൾ, പരിഭ്രാന്തി അടിച്ച് നടക്കുന്ന അസൂയാലുക്കളുണ്ടല്ലോ, എല്ലാം കൂടിയിട്ട് ഖത്തറിൽ ഈ ഒരു വേൾഡ് കപ്പ് നടന്നാൽ അവിടെ ആകെ തല്ലിച്ചാവും. അവിടെ പ്രകൃതി വിരുദ്ധത്തിന് സമ്മതിക്കാത്ത രാജ്യമാണ്. പ്രകൃതി വിരുദ്ധക്കാർ വന്നിട്ട് അവിടെ അടിച്ച് ആകെ പരവശാക്കും, ആ നാടകം നശിപ്പിക്കും. പിന്നെ അതേപോലെ തന്നെ മദ്യം അനുവദിക്കാത്ത രാജ്യമാണ്. അങ്ങനെ മദ്യം അനുവദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മദ്യം എങ്ങനെ കുടിക്കുക? ഈ യൂറോപ്പിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ, അവർക്ക് മദ്യം വേണ്ടേ? അവരൊക്കെ റോട്ടിലിറങ്ങി ആകെ കലാപമുണ്ടാക്കിയിട്ട് ഖത്തറിൻ്റെ ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തള്ളിമറിച്ച് അവസാനം എന്തുണ്ടായത്? ഖത്തർ വേൾഡ് കപ്പാണ് ഇതുവരെ നടന്ന ലോകകപ്പിൽ ഏറ്റവും നല്ലത് എന്നാണ് പ്രേക്ഷകർ, അവിടുത്തെ കാണികൾ തന്നെ പറഞ്ഞത്. കാരണം ഇത്രയും സമാധാനപരമായിട്ട് ഇത്രയും വൃത്തിയുള്ള ഒരു ലോകകപ്പ് എവിടെയും തന്നെ നടന്നിട്ടില്ല എന്നതാണ് അതിന് കിട്ടിയ ഒരു അവാർഡ് എന്ന് പറയാം. അതോടുകൂടിയിട്ട് അസൂയാലുക്കളുടെ വായിൽ അമ്മിക്കുട്ടി കയറി, പിന്നെ ശബ്ദമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഈ ഖത്തർ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും ഈ ഒരു സംഗതി പറയാൻ വേണ്ടിയിട്ടുള്ള വെമ്പൽ കൊണ്ട് നടക്കുകയാണ് ഒരുപാട് സംഘികളും ക്രിസംഗികളും. അപ്പൊ അതിന്റെ തുടക്കം എന്നോണം ചില ക്രിസംഗികൾ, ഞാൻ പേരൊന്നും പറഞ്ഞില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ അവരെ ഫേമസ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ എന്തിനാണ് അവരുടെയൊക്കെ വീഡിയോ പോയി കാണുന്നത് എന്നതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്. കാരണം ഒരുപാട് ലിങ്ക് എനിക്ക് അയച്ചു തരുന്നുണ്ട്, ഇതൊന്നും നോക്കി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണ്, അതേ ആള് ഏത് ഖത്തറിൽ ഇനി ഒന്നും ബാക്കി ഉണ്ടാവില്ല, എല്ലാവരും കൂടി അടിച്ച് പിരിഞ്ഞ് നശിപ്പിച്ച് വേൾഡ് കപ്പൊന്നും മുഴുവനാക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരാളുണ്ടല്ലോ, അയാൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഖത്തറിൽ വിസ കൊടുക്കുന്നില്ല ഹിന്ദുക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയിരിക്കുകയാണ്. മുഴുവൻ എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്, എങ്ങനെയാണ് ഇവർ രാത്രി ഉറങ്ങുന്നത്? ഇത്രയും നുണ പറഞ്ഞതിന് ശേഷം എങ്ങനെ ഇവർക്ക് സമാധാനത്തിൽ ഉറക്കം കിട്ടുമോ? എന്തൊരു നുണയാണ്! ഓരോരോ ഇഞ്ചിലും ഓരോരോ നിമിഷവും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം സത്യം പറയാനൊന്നും ഇല്ലല്ലോ. അതുതന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം. ഹിന്ദുക്കൾക്ക് വിസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ? ഒരിക്കലല്ല. കാരണം അവിടെ ഖത്തറിലത്തെ ജനങ്ങൾക്ക് എന്ത് ഹിന്ദു എന്ത് മുസ്ലിം, അവർക്ക് ഇന്ത്യക്കാർ ഹിന്ദി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ മോദിനെ പോലത്തെ ഭീകരന്മാർക്ക്, മുസ്ലിം വിരോധികൾക്ക്, ക്രിസ്ത്യൻ വിരോധികൾക്ക് അവാർഡൊക്കെ കൊടുക്കുന്നത്, ഹാരാർപ്പണം നടത്തുന്നത്, സ്വർണ്ണമാല കൊടുക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? അവിടെ ഹിന്ദു മുസ്ലിം ഒന്നുമില്ല, അതുകൊണ്ടാണത്. എന്നിട്ട് അങ്ങനത്തെ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് മാത്രം വിസ കൊടുക്കുന്നില്ല പറഞ്ഞിട്ടൊരു കെട്ടുകഥ ഇറക്കിയിരിക്കുകയാണ്.
ഇനി നമുക്ക് തൽക്കാലം ഒരു തർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചു കൊടുക്കുക, ഹിന്ദുക്കൾക്ക് അവിടെ വിസ കിട്ടുന്നില്ല. അതുകൊണ്ട് ഹിന്ദുക്കളുടെ രാജ്യമാണത്, ഏതിൽ ഇന്ത്യക്കാരുടെ രാജ്യമാണത്. ഖത്തർ എന്ന് പറയുന്ന രാജ്യം അവരുടെ രാജ്യമാണ്. അവർക്ക് തോന്നുന്ന നിയമം അവരുണ്ടാക്കും. ഇപ്പൊ ഇന്ത്യയിൽ മാംസം കഴിച്ചാൽ തല്ലിക്കൊല്ലും പറഞ്ഞിട്ട് തല്ലിക്കൊല്ലുന്നുണ്ടല്ലോ, ഇതെന്ത് നിയമമാണ്? അപ്പോൾ അതേപോലെ തന്നെ അവിടെ അവർക്ക് തോന്നിയ നിയമം അവരുണ്ടാക്കും. അതിനിഷ്ടമുള്ളവർ പോയാൽ മതിയല്ലോ, ആരെയും ക്ഷണിച്ചു വരുത്തിയില്ലല്ലോ. ഈ പറഞ്ഞ ഇന്ത്യക്കാർ ഹിന്ദുക്കളൊന്നും തന്നെ ആ രാജ്യക്കാരെന്നല്ലല്ലോ. ഇവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ തന്നെ, മുസ്ലിങ്ങളുടെ രാജ്യമാണ് ഇന്ത്യ, എന്നിട്ട് അവകാശങ്ങൾ കിട്ടുന്നില്ല, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സ്ഥലത്താണ് അവിടുത്തെ അവകാശങ്ങൾ ഹിന്ദുക്കൾക്ക് കിട്ടണം പറഞ്ഞ് നടന്നാൽ എവിടുന്ന് കിട്ടാനാണ്? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് അത് ഹിന്ദുക്കളുടെ രാജ്യമൊന്നുമല്ല, അവിടെ അവതാരം, അറബികളുടെ അവതാരം കൊണ്ട് ചെന്നതാണ് നക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യയിൽ നക്കാൻ കിട്ടാത്തത് കൊണ്ടൊക്കെ നക്കാൻ വേണ്ടി പോയതാണ് അങ്ങോട്ട്. ജോലിയില്ല, ഇന്ത്യയിൽ തൊഴിലില്ല, തൊഴിൽ കൊടുക്കേണ്ട ആൾക്കാരൊക്കെ വർഗീയത കളിച്ച് നടക്കുകയാണ്. മുസ്ലിം പള്ളിയുടെ അടിയിൽ ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ് വല്ല വിഗ്രഹം കിട്ടുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ സ്വന്തം രാജ്യം നശിപ്പിക്കുക, എന്നിട്ട് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് നക്കാൻ പോവുക, എന്നിട്ട് ആ നക്കിയിട്ടും മതിയാവാത്തത് കൊണ്ട് അവിടുത്തെ ആൾക്കാരെ വീണ്ടും കുറ്റം പറയുക. ഇത് എവിടുത്തെയാണ്? ഇത് നന്ദികേട് പറയും, നന്ദി കെട്ട വർഗം എന്ന് പറയും. നായ്ക്കൾക്ക് പോലും ഒരു കഷ്ണം ഇറച്ചിട്ട് കൊടുത്താൽ നന്ദി ഉണ്ടാവും. ആ നന്ദി പോലും ഈ കേരളത്തിലെ ചില കൊടിച്ച് പട്ടികൾക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഇത്രയും വലിയ പരനാറിത്തരം ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ഖത്തറിൽ ഹിന്ദുക്കൾക്ക് വിസ കൊടുക്കുന്നില്ല എന്ന്. അപ്പൊ അതിനെക്കുറിച്ച് എന്നെ ഒരുപാട് പ്രേക്ഷകർ വിളിച്ചിരുന്നു ഖത്തറിൽ തന്നെ, അതൊക്കെ നോണയാണ്, അവിടെ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും വിസ കൊടുക്കുന്നുണ്ട്, ഹിന്ദുക്കൾക്കും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, വിസ കൊടുക്കാതൊന്നും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തോ 65 വയസ്സോ 70 വയസ്സോ അത് കടന്നാൽ മാത്രം പിന്നെ വിസ കൊടുക്കൂല. അത് എല്ലാവർക്കും കൊടുക്കൂല, ആർക്കും കൊടുക്കൂല, അത് വിദേശികൾക്ക് ആർക്കും കൊടുക്കൂല, അല്ലാതെ മതം നോക്കിയിട്ടല്ല. അതൊക്കെ ഇപ്പൊ എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അറബ് രാജ്യങ്ങളോട് എന്തൊരു അസൂയാണ്. എന്നാലോ 1.5 കോടി ഇന്ത്യക്കാർ കെട്ടിക്കിടക്കുന്നത് അവിടെയാണ്. അവിടുത്തെ പൈസ വിദേശ നാണ്യം വരും വേണം. ഈ പറഞ്ഞ മോദി അവിടെ പോയിട്ട് എപ്പോഴും കമിഴ്ന്നടിച്ച് വീഴും ചെയ്യും. അദാനിക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കാനും ഈ അമിത്ഷായുടെ മകന്റെ ബിസിനസ് വളർത്താനും ഒക്കെ ഇവർ അവിടെ പോയിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. അതേസമയം ഇവിടെ ഇന്ത്യയിൽ കിടന്നിട്ട് അറബികൾ മോശമാണ്, അവർക്ക് ഹിന്ദു വിരോധമാണ്, അവിടെ ഹിന്ദു സ്ത്രീകൾക്ക് പ്രസവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, വിസ ഇല്ല, ഇങ്ങനത്തെ നുണകൾ പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇവർ ജീവിച്ചു പോകുന്നത് എന്നാണ് ഞാൻ തന്നെ അത്ഭുതപ്പെടുന്നത്. ഇനി ലോകകപ്പിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് തോന്നുന്നു, പീറ്റേഴ്സൺ പറഞ്ഞിട്ടൊരു ആള്. ഈ ഒരാൾ ഖത്തറിലത്തെ ഫുട്ബോൾ കാണാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്, പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു ലോകകപ്പ് കൂടി വരുന്നു എന്നിട്ട് പറയാണ്, ഇതും ഖത്തർ ലോകകപ്പ് പോലെ ആയിരിക്കും, അവിടെ തെമ്മാടിക്കൂട്ടങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാം ലോകകപ്പ് ആസ്വദിക്കാനാകും. ഖത്തറിലെ അനുഭവം എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു, പീറ്റേഴ്സൺ സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്തയാണിത്. നേരത്തെ ഖത്തർ ലോകകപ്പിന് പിന്നാലെയും പീറ്റേഴ്സൺ സമാന പ്രതികരണം നടത്തിയിരുന്നു. ഇതിപ്പോ ഈ പീറ്റേഴ്സൺ പറഞ്ഞ ആള് സൗദി അറേബ്യയിൽ വരാൻ പോകുന്ന ലോകകപ്പിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പൊ അതിനു മുമ്പ് പറഞ്ഞിരുന്നത് തെമ്മാടിക്കൂട്ടങ്ങൾ ഇല്ലാത്ത ലോകകപ്പാണ് കഴിഞ്ഞു പോയതെന്നും എല്ലാ ഫുട്ബോൾ ടൂർണമെന്റുകളും പശ്ചിമേഷ്യയിൽ നടത്തണമെന്നും താരം അഭിപ്രായപ്പെട്ടിരുന്നു. ലണ്ടനിലെ വെംബ്ലിയിൽ അരങ്ങേറിയ യൂറോപ്പ് കപ്പ് ഫൈനലിനു ശേഷം നടന്ന ഗുണ്ടാ വിളയാട്ടവുമായി താരതമ്യം ചെയ്തായിരുന്നു പീറ്റേഴ്സന്റെ അഭിപ്രായ പ്രകടനം. ഇതിന് പിന്നാലെ ഖത്തറിൽ ദുരനുഭവങ്ങളുണ്ടായെന്ന് ചൊല്ലി ചില വിമർശനം ഉയർത്തിയിരുന്നു. അത് ഈ കേരളത്തിലത്തെ സംഘീകൃസംഘികളുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ പീറ്റേഴ്സൺ പറഞ്ഞത് വളരെ മനോഹരമായ ലോകകപ്പാണ് ഖത്തറിൽ നടന്നത്, ഇനി സൗദി അറേബ്യയിൽ ഉണ്ടാവും പോകുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം എന്താണ്? സമാധാനത്തിലിരുന്നിട്ട് സ്റ്റേഡിയത്തിലിരുന്ന് കാണാമല്ലോ കുടുംബസമേതം. മറ്റെന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെ നടന്നാലും അവിടെ ഹൂളിഗൻസ് ഉണ്ടാവും. കള്ള് കുടിച്ചിട്ടും തുണി ഉരിഞ്ഞിട്ടും മാറ് കാണിച്ചിട്ടും, ഇത് സ്ത്രീകൾ മാറിട്ട് ഇങ്ങനെ കുലുക്കും ഫുള്ള് ഊരിയിട്ട്. അതുപോലെ തന്നെ നഗ്നതാ പ്രദർശനം, അതുപോലെ തന്നെ ചിലർ സ്റ്റേഡിയത്തിൽ തന്നെ ഇരുന്നിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും മടിയിലൊക്കെ ഇരുന്നിട്ട്. അങ്ങനത്തെ വൃത്തികെട്ട, പിന്നെ മദ്യം കുടിച്ചിട്ട് അടിണ്ടാക്കുക, ഇങ്ങനത്തെ ഒക്കെ എല്ലാ സ്ഥലത്തും, പിന്നെ തീയിടുക, പുകയിടുക, അങ്ങനത്തെ പല പരിപാടിയുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഒരു സമാധാനം സ്റ്റേഡിയത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും ഇല്ലാത്ത മനോഹരമായ കളി കാണണമെന്നുണ്ടെങ്കിൽ അത് ഈ അറബ് രാജ്യങ്ങളിൽ തന്നെ വേണം എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കെന്താണ്? ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ എന്നായിരിക്കും. അപ്പോൾ ആ സമാധാനം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ മുസ്ലിം വിരോധം എന്നുള്ള ആ ഒരു മുഖംമൂടി ഉണ്ടല്ലോ, അത് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചാലാണ് പിന്നെ എല്ലാ സുന്ദരമായ ലോകത്തിലേക്ക് നോക്കാൻ തന്നെ പറ്റുള്ളൂ. വെറും ഒരു അഫ്ഗാനിസ്ഥാനും സിറിയയും പറഞ്ഞത് കാര്യമില്ല. ഇനി ഈ അഫ്ഗാനിസ്ഥാനും സിറിയയും തന്നെ ആയിക്കോട്ടെ, അവിടെ സമാധാനം ഇല്ലാതാക്കിയതാരാണ്? ഈ ക്രിസ്ത്യൻ ഭീകരവാദികൾ തന്നെ. അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ, ജൂത ഭീകരന്മാർ, ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങൾ, ഇവരാണല്ലോ അവിടുത്തെ സമാധാനം ഇല്ലാതാക്കുന്നത്. എന്നിട്ട് ഇല്ലാതാക്കിയതിന് ശേഷം കണ്ടോ കണ്ടോ അവിടെ സമാധാനം ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല സമാധാനത്തിൽ പോയ രാജ്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ ഈ ഒരു വേൾഡ് കപ്പ് വരിക എന്ന് പറയുമ്പോൾ അസൂയ മൂത്തും ഒക്കെ ഹാർട്ട് അറ്റാക്ക് ആയി ചാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഈ ക്രിസംഗി സംഘികളൊക്കെ നടന്ന് പറയുന്നുണ്ട് മോദി ഭയങ്കര സാധനമാണ്, ലോകം മുഴുവൻ ഭരിക്കുന്നത് മൂപ്പരാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വേൾഡ് കപ്പ് ഫുട്ബോൾ നടത്തി കാണിക്കാൻ ധൈര്യമുണ്ടോ? ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ഭരണത്തിലിരുന്നാ പോരല്ലോ, ഇങ്ങനെ വല്ല കാര്യം ചെയ്യാൻ ധൈര്യമുണ്ടോ? എവിടെ നിന്നുണ്ടാവാനാണ്? ഇന്ത്യൻ ജനങ്ങൾ തന്നെ പട്ടിണിയിലാണ്, പിന്നെ എന്ത് ഫുട്ബോള്? അപ്പോൾ എത്രയുള്ള എൻ്റെ സംഗതി. ഈ പറഞ്ഞ മുസ്ലിം രാജ്യങ്ങളിൽ വരുമ്പോൾ ആ ഒരു അസൂയ കൂടി ഈ ക്രിസ്തങ്കി സംഘികൾക്ക് ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം സൗദി അറേബ്യയിൽ സമാധാനമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്ന ആൾക്കാർ ഇനിയിപ്പോൾ എന്താ ചോദിക്കുക? കാരണം ഇത് പ്രത്യക്ഷമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സൗദി അറേബ്യയിലാണ് നല്ല സമാധാനം ഉള്ളത് എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.